നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ശ്രീ Korason Varghese ആണ്. അദ്ദേഹം മുപ്പത് വർഷമായിട്ട് അമേരിക്കയിൽ ജീവിക്കുകയും അതുപോലെ തന്നെ മാധ്യമപ്രവർത്തനം, രാഷ്ട്രീയ നിരീക്ഷണം തുടങ്ങിയവ സ്വന്തം ജോലിയുടെ കൂടെ നടത്തുന്ന ആളുമാണ്. നമസ്കാരം സാർ, സ്വാഗതം.
നമസ്കാരം നോബൽ, സ്വാഗതം.
എങ്ങനെയുണ്ട് അമേരിക്കയിലെ കാലാവസ്ഥ?
അമേരിക്കയിലെ ശൈത്യകാലത്ത് നമ്മൾ എനിക്കൊന്ന് കാനഡയും ന്യൂ ന്യൂയോർക്കൊക്കെ ഒരു ഒരു സോണിൽ പോകുന്നതാണ്. ആ, തണുപ്പിന്റെ വീർപ്പുമുട്ടൽ മാറിയിട്ട് ഇനിയൊരു ഒരു ഒരു വസന്തത്തെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അമേരിക്ക എല്ലാവരും. അതുകൊണ്ട് വളരെ പ്രതീക്ഷയിലാണ്.
രാഷ്ട്രീയമായ കാലാവസ്ഥ എങ്ങനെയുണ്ട്?
അതൊരു നല്ല ചോദ്യമാണ്. ആ, അമേരിക്കയിലെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എല്ലാവരും ലോകം ഉറ്റുനോക്കുന്ന ഒരു വിഷയമാണ്. ആ, അതിപ്പം ട്രംപിന്റെ ആ, ഭരണം, രണ്ടാം വട്ടത്തെ ഭരണം ആ, ആശങ്കയുടെ മുൾമുനയിൽ നിർത്തുന്ന ഓരോ ദിവസങ്ങളാണ് കടന്നു പോകുന്നത് ഇന്ന് ലോകം മുഴുവനും. അപ്പം ആ, അമേരിക്കയിൽ താമസിക്കുന്ന എല്ലാവർക്കും അങ്ങനെയുള്ളൊരു ആശങ്കയുണ്ട്. ഇപ്പം ട്രംപിനെ സപ്പോർട്ട് ചെയ്ത് വോട്ട് ചെയ്ത ആൾക്കാർക്ക് പോലും ഇത് എങ്ങോട്ടാ പോണേന്നുള്ളതും ഇതുവരെ ആ, കണ്ടെത്തിയ ആ, കാഴ്ചപ്പാടുകളൊന്നും അല്ല ഇപ്പോഴത്തെ ഭരണം മുമ്പോട്ട് വെക്കുന്നത് ഓരോ ദിവസങ്ങളിലും. അതുകൊണ്ട് തന്നെ ആശങ്ക എല്ലാ ഭാഗത്തും ഉണ്ട്.
ഓരോ ദിവസവും ഓരോരോ പുതിയ പുതിയ പ്രഖ്യാപനങ്ങളും തീരുമാനങ്ങളും ഒക്കെയാണല്ലേ?
അതെ അതെ. അപ്പം നമുക്ക് ഇതുവരെ ഒരു ഒരു മുമ്പോട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. ഒരു ഒരു രാഷ്ട്ര ആ, രാഷ്ട്രത്തിന്റെ ഭരണം ഏറ്റെടുക്കുമ്പോൾ പുതിയ ഗവൺമെന്റ് നമ്മൾ ആൾക്കാർ പ്രതീക്ഷിക്കുന്ന ഒരു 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 പ്രത്യേക സമീപനമല്ല ഉണ്ടാക്കുന്നത്. അപ്പം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു it's A total ഒരു ഷേക്കപ്പ് ആണ് ഉണ്ടാകുന്നത്. ഒരു വിധത്തിൽ നോക്കിയാൽ അത് നല്ലതാണെന്ന് പറയാം. കാരണം നമ്മൾ ചിന്തിക്കാറുണ്ട്, ഇപ്പൊ ഈ ഒരു വീട്ടിൽ പ്രായമാകുന്ന അപ്പന്റെ കൂടെ ആ, മക്കള് ആ, പത്തും ഇരുപത് മുപ്പതും വയസ്സായ മക്കളൊക്കെ താമസിച്ചുകൊണ്ടിരിക്കുമ്പം അവർ സംരക്ഷണയും സുരക്ഷതയും ഒക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ടൊന്നും ചിന്തിക്കണ്ട, അങ്ങനെ സുഖമായിട്ട് ജീവിക്കാം എന്നുള്ളൊരു തോന്നല് ആ, അങ്ങനെ നാച്ചുറലി ഉണ്ടാകും. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ അപ്പം പറയുന്നുണ്ട് എല്ലാം ഇറങ്ങിപ്പോക്കണം, അവനവന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോണം എന്ന് പറഞ്ഞു തുടങ്ങി കഴിയുമ്പോഴാണ് ആ, സ്വന്തമായിട്ടുള്ളൊരു അസ്തിത്വവും ആ, സ്വന്തമായിട്ട് ജീവിക്കുകയും നിലനിൽപ്പിന്റെ കാര്യങ്ങളൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്നത്. അതേ ഒരു അവസ്ഥയാണ് ഇപ്പം അമേരിക്കയ്ക്ക് ചുറ്റുമുള്ള ആ, രാജ്യങ്ങളും അതുപോലെ തന്നെ ആ, യൂറോപ്പും മറ്റുള്ള ആ, ആശ്രിതരായിട്ട് ജീവിക്കാതെ സ്വയമായിട്ട് ജീവിക്കാനുള്ളൊരു പുതിയ കാഴ്ചപ്പാടുണ്ടാകാനുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒരു ഒരു സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടാകണം. ആ, പണത്തെപ്പറ്റി മറ്റൊരാൾ തരുന്ന ആ, ആ, സമ്പത്തിനെ ബേസ് ചെയ്തുകൊണ്ട് നിലപാടുകളെടുക്കേണ്ട അവസ്ഥ വേണ്ട. സ്വന്തമായിട്ട് ചിന്തിക്കുകയും സ്വന്തമായിട്ട് കാഴ്ചപ്പാടുണ്ടാകാനും ഒരു വ്യക്തി പോലെ തന്നെ ഒരു സമൂഹത്തിനും ഒരു രാ- ഓരോ രാഷ്ട്രത്തിനും ഉള്ള ഉത്തരവാദിത്വം മുമ്പോട്ട് വരികയാണ്. അത് നല്ലതാണ് ഒരു വിധത്തിൽ നോക്കിക്കഴിഞ്ഞാൽ.
നിങ്ങളുടെ പ്രസിഡന്റ് ശരിക്കും ഇലോൺ മസ്ക് ആണോ അതോ അമേരിക്കൻ എന്താ പറയാ നിങ്ങൾ തെരഞ്ഞെടുത്ത ആള് donaldtrump തന്നെയാണോ എന്നൊരു ഡൗട്ടുണ്ട്. ടൈം മാഗസിനിലെ ടൈം മാഗസിനിലെ കവർ പിക്ചർ കണ്ടിരുന്നല്ലോ, പുതിയ വിവാദങ്ങൾ വന്നിരിക്കുകയാണ്.
അതിപ്പം ആ, അതെ അതെ അതെ. സത്യം പറഞ്ഞ് നമ്മൾ ചോദിച്ച നല്ലൊരു ചോദ്യമാണ്. കാരണം അത് ഞാൻ ഞാനിടയ്ക്ക് ഇങ്ങനെ കാർട്ടൂൺ വരയ്ക്കണ ഒരു ഒരു ശീലം കൂടിയുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു പ്രസിഡന്റ് ട്രംപ് ജയിച്ചു കഴിഞ്ഞ ആ, ഏ, ഇട്ട ഒരു കാർട്ടൂണിൽ ഞാൻ മെൻഷൻ ചെയ്തത് അതാണ്.
Elon Musk won the election. അപ്പോൾ അന്ന് പലരും എന്നെ വളരെ മോശമായിട്ടൊക്കെ സംസാരിച്ചു, കാരണം അത് ട്രംപിനെ ടാർണിഷ് ചെയ്യാനുള്ള പരിപാടിയാണ്. പക്ഷേ ഇലക്ഷൻ കംപ്ലീറ്റ്ലി ഹൈജാക്ക് ചെയ്തുകൊണ്ട് പോയി എന്നുള്ളൊരു സംസാരം ഉണ്ട്. ഇപ്പോഴത്തെ ക്യാബിനറ്റിൽ ഇന്നലെ നടന്ന പിന്നെ ആദ്യത്തെ ക്യാബിനറ്റ് മീറ്റിംഗിൽ പോലും ഇലോൺ മസ്ക് ആണ് സംസാരിക്കുന്നത്. അപ്പം ഇലോൺ മസ്ക് സംസാരിക്കുമ്പോൾ അമേരിക്കയെ സംബന്ധിച്ചൊരു വലിയൊരു റിച്ച് ഹിസ്റ്ററി ഉള്ളൊരു ഒരു ഒരു ക്യാബിനറ്റ് റൂമാണത്. അവിടെ ഐസൻഹോവർ മുതൽ ലോകത്തിന്റെ ലോകമഹായുദ്ധത്തെ എങ്ങനെ നേരിടണമെന്ന് വരെ ചർച്ച ചെയ്ത വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു, മാധ്യമങ്ങൾക്ക് തുറന്നു കൊടുക്കാത്ത വളരെ പവിത്രമായ ഒരു ഒരു മേഖ ഒരു ഒരു ക്യാബിനറ്റ് റൂമാണ്. അവിടെ ഇന്ന് ലോകത്ത് ഇന്നത്തെ മാറ്റങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചർച്ചകൾ നടന്ന ഒരു ഒരു മുറിയാണ്. അവിടെ ഇലോൺ മസ്ക് വന്നിട്ട് വളരെ പിള്ളേരെ പോലെ തലത്തൊപ്പിയൊക്കെ വെച്ചിട്ട് വളരെ കൂളായിട്ട് ഇങ്ങനെ സംസാരിച്ച് പോകുന്ന കാണുമ്പോൾ അമേരിക്കയുടെ പോക്കിനെ പറ്റി ആശങ്കപ്പെടാതിരിക്കാൻ പറ്റില്ല.
എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഇലോൺ മസ്കിന്റെ ഒരു ഇനോർഡിനേറ്റ് ആയിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് വരുന്നത്? അദ്ദേഹം ഇലോൺ മസ്ക് ആണോ അത് മുഴുവൻ ഫണ്ട് ചെയ്തത്, അദ്ദേഹത്തിന്റെ ഇലക്ഷന്റെ ചിലവ് മുഴുവൻ?
ആ സാധാരണ ഞങ്ങളൊക്കെ ഈ tax every year tax file ചെയ്യുമ്പോൾ നമുക്കൊരു ഒരു കോൺട്രിബ്യൂഷൻ കൊടുക്കാൻ പറ്റും ഈ ഇലക്ഷൻ ഫണ്ടിലേക്ക്. അപ്പൊ അങ്ങനെ ഒരു ഒരു സംവിധാനമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അപ്പോൾ നമ്മൾ ഞാൻ പത്ത് മുപ്പത് വർഷം മുമ്പ് തുടങ്ങിയപ്പോൾ ഒരു ഡോളർ രണ്ട് ഡോളറൊക്കെ എല്ലാവരും ടാക്സ് ഫയൽ ചെയ്യുമ്പം ഈ ആ ഒരു ഇലക്ഷൻ ഫണ്ടിലേക്ക് കൊടുക്കാറുണ്ട്. അത് പിന്നെ ഇപ്പം മിനിമം മൂന്ന് ഡോളർ അഞ്ച് ഡോളർ അങ്ങനെ ഇപ്പോഴും എല്ലാവരും കൊടുക്കുന്നുണ്ട്. ആ ഒരു ഫണ്ട് പൂൾ ചെയ്തിട്ട് അതുകൊണ്ട് ഈ ആർക്കും ഒരു ഒളിഗാർഡിനും ഇലക്ഷനെ സ്വാധീനിക്കാൻ സാധിക്കാത്ത രീതിയിലൊരു സംവിധാനമാണ് ഉണ്ട് ഉണ്ടായിരുന്നത് എന്നുള്ളതായിരുന്നു ഇതുവരെയുള്ള എൻ്റെ കാഴ്ചപ്പാട്. അതിൽ ഒബാമ ഇലക്ഷൻ വന്നപ്പോഴൊക്കെ വളരെ ചെറിയ രീതിയിലുള്ള കോമ്പസിഷനുള്ള ഫണ്ടാണ് ഇലക്ഷൻ ഫണ്ട് കളക്ട് ചെയ്തത്. പക്ഷെ നല്ലൊരു എമൗണ്ട് കളക്ട് ചെയ്തു. അപ്പോൾ അതിനെയൊക്കെ ബീറ്റ് ചെയ്യത്തക്ക രീതിയിൽ ഒരു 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 വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു സംവിധാനത്തിന് ഈ ഇലക്ഷനെ മുഴുവൻ സ്വാധീനിക്കാനായിട്ട് സാധിക്കുന്ന ഒരു അമേരിക്കൻ സംവിധാനം നമ്മൾ അറിയാതെ ഉണ്ടായി വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അയാൾ അദ്ദേഹത്തിന്റെ താല്പര്യത്തിന് പിന്നെ മുമ്പിൽ പകച്ചു നിൽക്കുന്ന ഒരു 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 ഭരണമാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അത് അത് അമേരിക്കയുടെ ആരോഗ്യകരമായ ഒരു ഒരു തീരുമാനമാണെന്ന് തോന്നുന്നില്ല. കാരണം എല്ലാം ഒരു പുതിയ പരീക്ഷണമാണ്. ഇതിപ്പം എനിക്കൊന്ന് ഫോക്സ് ന്യൂസിന്റെ തന്നെ കുറച്ചു കാലം മുമ്പുണ്ടായ ഒരു ഇതുണ്ടായിരുന്നു, ഒരു ടി വി സീരീസ് ഉണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് the last man on the earth എന്ന് പറഞ്ഞു, ഒരുപക്ഷെ കണ്ടു കാണുമായിരിക്കും. അപ്പൊ അതിനകത്ത് ഒരു വൈറസ് പിടിച്ച ആൾക്കാർ മുഴുവൻ മരിച്ചുപോയി, ആൾക്കാരൊന്നും കാണുന്നില്ല, ആൾക്കാരുടെ ഒരു ലക്ഷം പോലും ഈ ഭൂമിയിൽ അവശേഷിക്കാത്ത ഒരു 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 കാലഘട്ടത്തിൽ ഫിൽ മില്ലർ എന്ന് പറഞ്ഞ ഒരു വ്യക്തി മാത്രമായിട്ട് ഭൂമിയിൽ അലിഞ്ഞുന്ന ഒരു ഒരു ഭാഗമുണ്ട്. അപ്പൊ അത് അതിപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഒരു പക്ഷേ അമേരിക്ക ഇനി മുമ്പോട്ട് പോകാൻ പറ്റുന്നതെന്നും അറിയത്തില്ല. കാരണം ഒന്നുമില്ല, കംപ്ലീറ്റ്ലി വൈപ്ഡ് ഔട്ട് ആയി ഈ ഒരു സിസ്റ്റം. കംപ്ലീറ്റ്ലി ഒരു ന്യൂ വേ, ഒരു ഒരു പുതിയ ഒരു സമീപനം, ഒരു പുതിയ കാഴ്ചപ്പാട്, പുതിയ ഭൂമി, ആ രീതിയിലോട്ട് ചിന്തിച്ചു തുടങ്ങേണ്ട ഒരു അവസ്ഥയാണ് ഇന്ന് ലോകത്തെ അഭിമുഖീകരിക്കുന്നത്.
ആ ഇപ്പൊ എനിക്ക് തോന്നുന്നു പുതിയതായിട്ട് ഒരു എന്താണ് ഗോൾഡൻ കാർഡ് എന്തോ അനൗൺസ് ചെയ്തിട്ടുണ്ടല്ലോ. ഫൈവ് മില്യൺ ഉള്ള കമ്പനികൾക്ക് ഗോൾഡൻ കാർഡ് വാങ്ങിച്ചിട്ട് അവർക്ക് ഇഷ്ടമുള്ള തൊഴിലാളികളെ നിയമിക്കാമെന്നോ, എന്താണ് അതിന്റെ വിശദാംശങ്ങൾ എന്തെങ്കിലും?
അതിപ്പം ആ, നേരത്തെ തന്നെ പിന്നെ ഈ കോർപ്പറേറ്റ് ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടിയിട്ടുള്ള ഒരു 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 സാഹചര്യം ഉണ്ടെങ്കിൽ അതിന് അതിനുള്ളൊരു വിസ ഓൾറെഡി ഓപ്പൺ ആയിട്ട് കിടപ്പുണ്ട്. അത് പുതിയതായിട്ടുള്ളൊരു സംഭവമല്ല. വൺ മില്യൺ സംതിങ് ആയിരുന്നു അതിന്റെ ആ, അതിന്റെ കോർ വാല്യൂ ആയിട്ട് ഇട്ടിരുന്നത്. അപ്പൊ ഇപ്പോഴ് ട്രംപിന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാണ് ഇത് ഫെഡറൽ ഡെഫിസിറ്റ് ഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളി ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു ഒരു പ്രപ്പോസലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫൈവ് മില്യൺ ഡോളർ വരെ കൊടുക്കാൻ പറ്റുന്നവർ അവർക്ക് പിന്നെ സ് ഒരു ഗോൾഡൻ വിസ കൊടു ഗോൾഡൻ കാർഡ് കൊടുക്കുകയും അത് അമേരിക്കയുടെ ഇൻവെസ്റ്റ്മെന്റ് ബൂസ്റ്റ് ചെയ്യുകയും അതുപോലെ തന്നെ അവർക്ക് ഇവഞ്ച്വലി സിറ്റിസൺഷിപ്പ് കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു ഒരു പ്രപ്പോസലാണ് കൊണ്ടുവന്നത്. പക്ഷേ ഇതൊക്കെ ഒരു ഡിബേറ്റ് വരണം.
ഉം.
ഇതിപ്പോ ഒരാളിരുന്നൊരു ഓവൽ ഓഫീസിൽ ഇരുന്ന് തീരുമാനിക്കുന്നതല്ല, ഇതുവരെയുള്ള ഒരു സംവിധാനം അങ്ങനെയല്ല. അപ്പം ആ, കോൺഗ്രസിലും സെനറ്റിലും ഒക്കെ നല്ലൊരു വിമർശനം അല്ലെങ്കിൽ ഒരു ചർച്ച ഉണ്ടായിട്ട് അതിന്റെ അതിന്റെ പ്രോസ് ആൻഡ് കോൺസ് ഒക്കെ ഡിസൈഡ് ചെയ്തിട്ട് വേണം ഇനിയുള്ള തീരുമാനം എടുക്കാൻ. പക്ഷെ അങ്ങനെ ഒരു സംവിധാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പൊ മീഡിയയിൽ ഇത് ചർച്ച ചെയ്തിട്ടില്ല, ആ, പിന്നെ ഗവൺമെന്റിന്റെ രണ്ട് ഫ്ലോറിലും സം- ഇത് സംസാരിച്ചിട്ടില്ല. അതിന് മുമ്പ് ഇത് പ്രപ്പോസലായിട്ട് മുമ്പോട്ട് വരികയാണ്. അപ്പൊ ഇതിനകത്ത് ഉള്ള ദോഷം എന്ന് പറയുന്നത് അമേരിക്കയെ ഉപദ്രവിക്കേണ്ട ചില സ- ഒരു സംഘടനകൾക്ക് ഒരുപക്ഷെ ഈ പൈസ കൊടുത്തു കഴിഞ്ഞാൽ വേണ്ടാത്ത ആൾക്കാരെ അമേരിക്കയിലേക്ക് പ്രവേശിപ്പിക്കാനായിട്ട് സാധിക്കും. അത് വളരെ ദോഷമായിട്ട് അമേരിക്കയ്ക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇതിനകത്ത് എന്താണ് ഇതിന്റെ
അതെ, കൂടുതലും സ്മഗ്ലേഴ്സ് അതുപോലെ തന്നെ അല്ലേ?
അതെ അതെ അപ്പൊ അതിനകത്ത് പെഡൽ ചെയ്യാൻ പറ്റും.
അവിടെ അതെ, കയറി വന്നാലും അവർക്ക് തടയാൻ പറ്റത്തില്ല അല്ലേ?
അത് അത് തടയാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇന്ന് ട്രംപിനോട് ഒരാൾ ചോദിച്ചൊരു കാര്യം, ഇപ്പം റഷ്യൻ ഒളിഗാർഡ്സിന് ഈ ഈ വിസ കിട്ടത്തില്ലേ എന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഓ റഷ്യൻ ഒളിഗാർഡ്സിനെ എനിക്ക് പലർക്കും അറിയാം, അവർക്ക് നല്ല മനുഷ്യരാണ്.
ഉം.
അപ്പൊ ഈ നല്ലത് ചീത്ത എന്നുള്ള ഒരു സ്റ്റാൻഡേർഡ് പോലും ആ, ഒരു ഗവൺമെന്റ് നിലപാടല്ല പറയുന്നത്, എന്റെ വ്യക്തിപരമായിട്ടുള്ള.
അതെ അതെ, വളരെ പ്രെജുഡീസ്ഡ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ്.
അതെ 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 ഇപ്പൊ എനിക്ക് എന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആരുണ്ടെങ്കിലും ആ, അവർ അവർ ഗുഡാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു ഒരു രീതിയിൽ കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുമ്പോൾ ആ, രാജ്യത്തിന്റെ നന്മയല്ല മുമ്പിലോട്ട് വരുന്നത്.
എനിക്ക് തോന്നുന്നു റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് ഭൂരിപക്ഷം വളരെ തിന്നാണല്ലോ അല്ലേ?
ആണിപ്പം രണ്ട് വോട്ടിന്റെ ആ, ഭൂരിപക്ഷത്തിലാണ് കോൺഗ്രസ്സിൽ ബജറ്റ് പാസ്സായിരിക്കുന്നത്.
ഉം.
അപ്പം സെനറ്റിലും ഒരു നേരിയ ഭൂരിപക്ഷമുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ, അവർക്ക് കാര്യങ്ങൾ പാസ്സാക്കിയെടുക്കാൻ അവർ ഒരു എൻബ്ലോക്കായിട്ട് നിൽക്കുക. കാരണം ഇതിനകത്തൊരു ഒരു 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 പൊളിറ്റിക്കൽ ഫൈറ്റ് ഉണ്ട്. കാരണം ആരെങ്കിലും റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ സാധാരണ രീതിയിലൊക്കെ നയപരമായിട്ടുള്ള തീരുമാനത്തിലൊക്കെ എതിർപ്പ് പറയുമായിരിക്കും.
ഉം.
അങ്ങനെ എതിർപ്പ് പറയുന്നവരെ ഭീഷണിപ്പെടുത്തി അവരെ നിരായുധരാക്കി ഒന്നിൽ അവരെ അവരുടെ ഇലക്ഷൻ അടുത്ത ഇലക്ഷൻ ഇവർ ഭയങ്കരമായിട്ട് ഫണ്ട് ചെയ്ത് അവരെ തോപ്പിക്കുന്നുള്ള ഉറപ്പാക്കി അങ്ങനെ ഒരു മെസ്സറൗണ്ട് ചെയ്തിട്ടുള്ള ഒരു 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 വല്ലാത്ത ടാക്ടിക്സ് പൊളിറ്റിക്സിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ആ, ഒരു സാധാരണഗതിയിൽ വലിയ ഫണ്ട് റേസ് ചെയ്യാൻ മേലാത്ത സ്ഥാനാർത്ഥികൾക്കൊന്നും ഇനി യാതൊരു വിധത്തിലും നിൽക്കാൻ പറ്റില്ല. കാരണം ഇവരുടെ സ്പോൺസർഷിപ്പ് ഇല്ലാതെ, ഈ ഓളിഗാർഡ്സിന്റെ സ്പോൺസർഷിപ്പ് ഇല്ലാതെ ഒരു മനുഷ്യനും അമേരിക്കയിൽ, ഇത് അമേരിക്കയുടെ ആ, പിന്നെ ഡെമോക്രസിയെ പറ്റിയുള്ള കാഴ്ചപ്പാടുകൾ എൻറ്റയർലി മാറുക.
അത് വളരെ പേഴ്സണൽ അല്ലെ, പേഴ്സണൽ ആയിട്ടാണ് ഓരോ കാര്യങ്ങളും എടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിനു മുൻപ് എന്താണ് ട്രംപിനെ വേ- വേട്ടയാടിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ അതിനെതിരെ നിലപാടെടുത്ത ആളുകളെ ഒക്കെ പ്രതി എന്താണ് അവർ അവർക്കെതിരെയുള്ള പ്രതികാര നടപടികളൊക്കെയാണല്ലോ ആദ്യം കയറി വന്നത് സ്വീകരിച്ചത്.
അത് അത് തുടരുമെന്ന് തന്നെയാണ് പറയുന്നത്. ഞാൻ പുള്ളി ആദ്യം പറയുന്നത് I am a victim. So ആ ഒരു ഒരു അസ്വസ്ഥത മറ്റുള്ളവരും കൂടെ അറിയട്ടെ എന്നുള്ള രീതിയിലാണ് ഒരു പൊളിറ്റിക്കൽ വെഞ്ചൻസും. അത് ഇപ്പൊ ഞാൻ മുമ്പ് പറഞ്ഞ തന്നെ ഈ ഒരു പാർട്ടി തന്നെയല്ല ഈ ഒരു പരിപാടി ചെയ്തേക്കണം. ഈ റിപ്പബ്ലിക്കൻ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് തന്നെ അവരുടെ അകത്തൊരു കോക്കസ് ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിനെതിരായിട്ട് നിൽക്കുന്ന ആ സ്വന്തം പാർട്ടിയിലെ ആൾക്കാരെ പോലും തോൽപ്പിക്കാൻ വേണ്ടി വമ്പൻ പൈസ ഇറക്കി ആ പാർട്ടി തന്നെ അവരുടെ സ്വന്തം സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പൊ അങ്ങനെ എന്നിട്ട് ഇതിനകത്ത് മോക്ക് ആൾക്കാരെ അപ്പ അങ്ങേ പാർട്ടി നിർത്തി ജയിപ്പിക്കുന്ന ഇത് നമ്മൾ എന്നാ പറയണ പേര് നാട്ടില് ഒരു ഒരു മൂവി ഇറങ്ങിയായിരുന്നല്ലോ, ആ എന്നായിരുന്നു പറയുന്നത്, ഈ നാട്ടിലെ തറ രാഷ്ട്രീയം. അത് ആ മോഹൻലാൽ ആക്ട് ചെയ്ത് എന്നെ പേര് പേര് ഓർക്കുന്നില്ല. അത് ഇവിടെ വന്നിട്ട് വെള്ളിമൂങ്ങ വെള്ളിമൂങ്ങ സോറി ഇവിടെ വന്നിട്ട് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ കളിക്കുക.
ആ അതെ അതെ.
ഇതൊക്കെ അതിനെക്കാട്ടി കഷ്ടം കളികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ന്യൂയോർക്ക് സിറ്റിയിലെ മേയറെ പറ്റി പോലും പറയുന്നത് അദ്ദേഹം ഡെമോക്രാറ്റിക് ടിക്കറ്റിൽ ജയിച്ചു വന്ന ആളാണ്, പക്ഷേ അത് റിപ്പബ്ലിക്കിന്റെ സ്ഥാനാർത്ഥിയാണെന്ന് ഇപ്പൊ തെളിഞ്ഞു വരും. അപ്പം അദ്ദേഹത്തെ പുറത്താക്കാനായിട്ട് ആ സ്വന്തം പാർട്ടിക്കാരെ തന്നെ ശ്രമിച്ചു വരും. അപ്പം മുഖംമൂടിയിട്ട രാഷ്ട്രീയത്തിന്റെ വിവിധ വശങ്ങളൊക്കെ പലയിടത്തും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ രാഷ്ട്രീയം വളരെ വളരെ മോശമായ മോശമാണോ എന്നറിയില്ല, ഇതായിരിക്കും രാഷ്ട്രീയം.
ബൈഡൻ റിസൾട്ട് വന്നപ്പോൾ പറഞ്ഞത് ഞാൻ ആയിരുന്നെങ്കിൽ ജയിച്ചേനെ ഏഹ് എന്നാണ് ബൈഡൻ പറഞ്ഞത്. അപ്പം നിങ്ങൾ അമേരിക്കൻ മലയാളികളെ എനിക്ക് തോന്നുന്നു ഞാൻ പലരോടും സംസാരിച്ചതിന് ഇലക്ഷന്റെ ആ സമയത്തൊക്കെ ട്രംപിനായിരുന്നു കൂടുതൽ സപ്പോർട്ട് അല്ലെ?
ഇല്ല,
ശരിക്കും ട്രംപ് ജയിച്ചു വരും അല്ലെങ്കിൽ ജയിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു.
ഇതിനകത്ത് വന്നേക്കുന്ന ഒരു രണ്ട് കമ്പോണന്റ് ഉണ്ട്. ആക്ച്വലി രണ്ട് പാർട്ടിക്കും നല്ല നല്ലൊരു കാൻഡിഡേറ്റ് നിർത്താനായിട്ട് സാധിച്ചില്ല എന്നുള്ള ഈ ആ ഒരു സെറ്റപ്പിന്റെ ഒരു ഒരു പരാജയം. ഒരിക്കൽ പരീക്ഷിച്ചു ഒരാൾ, പിന്നെ പിന്നെ പരാജയപ്പെട്ട ഒരാളെ വീണ്ടും റിപ്പബ്ലിക്കൻ പാർട്ടി കാൻഡിഡേറ്റ് ആയിട്ട് വീണ്ടും ഉയർത്തിക്കൊണ്ടുവരുന്നു. അപ്പൊ അത് ആ പാർട്ടിയുടെ ഒരു അപജയം. അതുപോലെ തന്നെ ഒരിക്കൽ ജയിച്ചു കഴിഞ്ഞ ബൈഡൻ അദ്ദേഹത്തിന്റെ പ്രായത്തിന്റെ ബുദ്ധിമുട്ട് കൊണ്ട് മുമ്പോട്ട് വരാൻ പറ്റാത്ത വീണ്ടും ഒരു ടേം കൂടെ നിൽക്കാൻ ശ്രമിക്കുകയും അവസാന നിമിഷം കമല ഹാരിസിനെ കൊണ്ടുവന്ന് നിർത്തുകയൊക്കെ ചെയ്തപ്പം ആ പാർട്ടി ദുർബലമായിട്ടുള്ള സ്റ്റാൻഡിലോട്ടാണ് പോയത്.
അതെ അതെ.
അപ്പം ഇതിന് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ട് പാർട്ടികളും മോശം കാൻഡിഡേറ്റ്സിനെ മുമ്പോട്ട് വെച്ചത്. അത് വോട്ടേഴ്സിനെ സംബന്ധിച്ച് ഒരു ഒറ്റ കാര്യം, ഇമിഗ്രേഷൻ ആണ് ഏറ്റവും വലിയ പ്രോബ്ലം. കാരണം ഇവിടെ ന്യൂയോർക്ക് സിറ്റിയിലൊക്കെ ആണെങ്കിൽ ഒത്തിരി ഹോട്ടലുകൾ മുഴുവൻ ഇമിഗ്രൻസിനെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പം ഇവിടുത്തെ ടാക്സ് പേഴ്സിന്റെ മണി കൊണ്ട് ഇത് കൊടുക്കുന്നു. അതുപോലെ തന്നെ ക്രൈം റേറ്റ് കൂടി, കാണുന്നിടത്തെല്ലാം എല്ലായിടത്തെല്ലാം ക്യാമ്പുകൾ ഉണ്ടാക്കിയിട്ട് ഇവരെ താമസിപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ ദുർബലമായ ഒരു ഭരണം ആണ് നമ്മുടെ മുമ്പിൽ. ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്നുള്ളൊരു ഒരു തീവ്രമായ ആഗ്രഹമാണ്. ട്രംപിനോട് ഇഷ്ടപ്പെട്ടിട്ടല്ല, പക്ഷേ they don't have a choice, they have to vote for someone who can handle this. ആ ഒരു ടഫ് മാൻ ആറ്റിറ്റ്യൂഡ് കിട്ടുന്ന ഒരാൾക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ വേണ്ടിയാണ് ട്രംപിനെ ആൾക്കാരെ സപ്പോർട്ട് ചെയ്തത്.